കലോത്സവത്തിന്റെ വേദികളിൽ മത്സരങ്ങൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. ഇവിടെ നമ്മോടൊപ്പം ഇപ്പോൾ സംഘാടക സമിതിയുടെ ഭാരവാഹികളും AE ഉൾപ്പെടെയുള്ളവർ ചേരുകയാണ് ഈ കലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് കലോത്സവം ഇപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ആദ്യ ദിവസം രചനാ മത്സരങ്ങൾ, മറ്റേ സ്റ്റേജ് മത്സരങ്ങളിൽ രണ്ടാം ദിവസം അല്ലേ?
സ്റ്റേജ് മത്സരങ്ങൾ രണ്ടാമത്തെ ദിവസമാണ്.
എത്രത്തോളം പങ്കാളിത്തമൊക്കെ ഉണ്ട്?
നല്ല പങ്കാളിത്തമുണ്ട്.
എത്ര വിദ്യാലയങ്ങളിൽ എത്ര കുട്ടികളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്?
81 സ്കൂളിൽ നിന്നായിട്ട് 3500-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
എത്ര വേദികളിലാണ് മത്സരങ്ങളൊക്കെ നടക്കുന്നത്?
11 വേദികളിലായിട്ടാണ് മത്സരം ക്രമീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ രണ്ടാം ദിനത്തിലും നല്ല സുഗമമായി തന്നെ നടത്തിപ്പ്
സുഖമായി തന്നെ നടന്നു പോകുന്നു.
എന്താണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
കലോത്സവം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് നമുക്കുണ്ട്, എല്ലാ ഭാഗത്തു നിന്നുണ്ട്.
പൊതുവെ പങ്കാളിത്തം എങ്ങനെയുണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ?
നല്ല പങ്കാളിത്തമാണുള്ളത്, പൂർണ്ണമായ സപ്പോർട്ടുമുണ്ട്.
ഇപ്പോൾ PTA president നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് നാട്ടുകാരുടെ ഒക്കെ ഒരു പിന്തുണയും?
ഈ കലോത്സവം നമ്മുടെ സമൂഹം നാടിൻ്റെ ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. നാട്ടിലെ മുഴുവൻ ആളുകളും, യുവജനങ്ങളും വിദ്യാർത്ഥികളും കുട്ടികളും അടക്കം പങ്കെടുത്തുകൊണ്ട് ഇവിടുത്തെ കുടുംബശ്രീ, അതേപോലെ തന്നെ ഹരിതസേന, എല്ലാ ആളുകളാണ് ഇതിൻ്റെ ഭക്ഷണ വിതരണത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. ഒരു ഉത്സവമായിക്കൊണ്ട് ഈ 4 ദിവസം മാറ്റുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
ഈ വിദ്യാർത്ഥികളൊക്കെ മത്സരങ്ങളിൽ അവർ മത്സരിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നാട്ടുകാർ മത്സരിക്കുകയാണ് ഇത് വിജയാക്കാൻ വേണ്ടി അല്ലേ?
വിജയാക്കാൻ നാട്ടുകാരുടെ സ്നേഹം മധുരമായിട്ട് എല്ലാ ആളുകൾക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഇത് നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്.
എങ്ങനെയാണ് ഇപ്പോൾ കലോത്സവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
കലോത്സവം വളരെ നല്ല രീതിയിൽ പാട്യത്തിൻ്റെ തനതായിട്ടുള്ള സംഘാടന മികവ് തെളിയിച്ചുകൊണ്ടാണ് കലോത്സവം നടക്കുന്നത്.
പാട്യത്ത്
മാത്രമല്ല, നമ്മളെ നാട്ടുകാർ, അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ, അതിലൊക്കെ ഉപരിയായി ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥികളെ വലിയൊരു കൂട്ടായ്മ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശക്തിപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവരൊക്കെ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നൊക്കെ സജീവമായിട്ട് ഇതിൻ്റെ സംഘാടനത്തിൽ, പ്രത്യേകിച്ച് ഭക്ഷണശാലയിൽ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ
ഇതൊരു ഗ്രാമപ്രദേശം കൂടിയാണ്. അപ്പോൾ ഒരു ഗ്രാമീണതയുടെ ഇത് എത്രത്തോളം
ഗ്രാമീണ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളത് ഈ പരിപാടി. അതിൻ്റെ കൂട്ടായ്മ, ഐക്യം, അതേപോലെ തന്നെ സാഹോദര്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇപ്പോൾ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
പാട്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഭംഗിയായി ഈ പാട്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു നാട്ടുകാരെയാണ് കാണാൻ സാധിക്കുന്നത്. നാട്ടുകാരും രക്ഷിതാക്കളും ഹരിതസേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും എല്ലാവരും രാപ്പകൽ എന്നുള്ള രീതിയിൽ സേവന സന്നദ്ധരായി സ്കൂളിലുണ്ട്. വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു.
അത് തന്നെയാണ് പറയാനുള്ളത്. വേദികളിൽ മത്സരാർത്ഥികൾ അവിടെ ഓരോ ഇനങ്ങളിലും മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ ഈ കലോത്സവം വിജയകരമാക്കാനുള്ള ഒരു മത്സരത്തിലാണ്. ഇക്കാര്യങ്ങളാണ് ഈ സംഘാടക സമിതിയുടെ ഭാരവാഹികൾ വിശദീകരിച്ചിരിക്കുന്നത്.